ഇടവം രാശി. ഇടവം രാശി എന്ന് പറയുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും അതുപോലെ തന്നെ രോഹിണി നക്ഷത്രത്തിൻ്റെ മുഴുവനും മകീരത്തിൻ്റെ പകുതിയും കൂടി ചേരുന്നതാണ് ഇടവം രാശി. ഇനി ഗോചരം നോക്കുമ്പോൾ ഗോചരം എന്ന് പറയുന്നത് ശനി പതിനൊന്നാം ഭാവത്തിൽ ചരിക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം ജൂൺ രണ്ട് വരെ രണ്ടാം ഭാവത്തിലും അതിനുശേഷം മൂന്നാം ഭാവത്തിലേക്കും കടക്കുന്നു. ഈ ഒരു അനുകൂലമായ സാഹചര്യമാണ് ഇടവം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ തൊഴിൽപരമായ മേഖലകൾ, അതുപോലെ തന്നെ ബന്ധങ്ങൾ, ധനപരമായിട്ടുള്ളത്, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് ചുരുക്കമായിട്ട് നമുക്ക് നോക്കാം. തൊഴിൽപരമായിട്ട് പറയുകയാണെങ്കിൽ പതിനൊന്നാം ഭാവത്തിലെ ശനി, അതായത് ശരിക്കും പറഞ്ഞാൽ വളരെ അനുകൂലമായ ഒരു സാഹചര്യത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ എത്ര മാത്രം അധ്വാനിച്ചാലും എത്ര ഏതൊക്കെ ജോലി ചെയ്യുകയാണെങ്കിലും ഏത് ജോലിയിലാണോ നമ്മൾ ചെയ്യുന്നത് തുടരുന്നത് ആ ജോലി തന്നെ എത്ര കണ്ട് വർദ്ധി കഠിനാധ്വാനപരമായിട്ട് ചെയ്യുന്നുവോ ആ തൊഴിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാവാനും ധനപരമായും സാമ്പത്തികപരമായും ഒക്കെ വളരെയധികം മെച്ചം ഉണ്ടാവാനുള്ള തൊഴിലവസരങ്ങൾ വീണ് കിട്ടാനുള്ള ധാരാളം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ വർഷാവസാനം ഈ സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങളോടുകൂടി തൊഴിൽ മേഖല ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇത്തരത്തിലൊക്കെ തന്നെ അനുകൂലമായ ഒരവസ്ഥയാണ് തൊഴിൽപരമായിട്ട് പറയുമ്പോൾ. അങ്ങനെ നോക്കുന്ന സമയത്ത് ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഈ തൊഴിൽ അനുകൂലപരമായി വരുന്ന സമയത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ആ ബന്ധങ്ങളിൽ തന്നെ നമ്മുടെ കുടുംബപരമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ, കുടുംബപരമായ ബന്ധങ്ങൾ ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. നിലവിലുണ്ടായിരുന്ന വിഷയങ്ങൾ, അതായത് വ്യക്തിപരമായിട്ടോ കുടുംബപരമായിട്ടോ സുഹൃത്ത് ബന്ധങ്ങളിലൂടെയോ ഉണ്ടായിട്ടുണ്ടായ അല്ലെങ്കിൽ സംഭവിച്ചു പോയിട്ടുള്ളതായ പിഴവുകളോ പാളിച്ചകളോ വിടവുകളോ ഒക്കെ നികത്തി നല്ല രീതിയിൽ മുന്നോട്ട് ബന്ധങ്ങൾ കൊണ്ടുപോകുവാൻ സാധിക്കുന്നൊരു വർഷം കൂടിയാണ് ഇടവം രാശിക്കാർക്ക് ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ തന്നെ ധനപരമായിട്ട് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങളുണ്ടാവുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് കൃത്യമായിട്ട് നമുക്ക് ഇടവം രാശിക്കാർക്ക് പറയാൻ കഴിയും. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി ധനപരമായ വർധനവ് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. കഠിനമായി അധ്വാനിക്കുന്നതോടുകൂടി തന്നെ പ്രതിഫലവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. കൃത്യമായ ചിട്ടയോട് കൂടിയിട്ടുള്ള സാമ്പത്തിക വിനിയോഗങ്ങൾ അതുപോലെ തന്നെ അതിനെ ക്രമപ്പെടുത്തിക്കൊണ്ട് നിയന്ത്രിച്ച് പോവുകയാണെങ്കിൽ വളരെ നല്ലൊരു സാമ്പത്തിക ഭദ്രത ഈ വർഷം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമെന്ന് പറയാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യപരമായിട്ട് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യം വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് ഈ വർഷം കാണുന്നത്. ഭക്ഷണക്രമങ്ങൾ പാലിക്കുക, കൃത്യമായ ചിട്ടയായ ഭക്ഷണം, വ്യായാമം, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള എന്താ പറയുക ജീവിതക്രമങ്ങളൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്തി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷകരമായ ആരോഗ്യം വീണ്ടെടുക്കുവാനും അത് നിലനിർത്തുവാനും സാധിക്കും. തൃപ്തികരവും ഗുണകരവുമായിരിക്കും ഈ വർഷത്തെ ഈ വർഷത്തിൽ ഈ ഇടവം രാശിക്കാർക്കുള്ള ആരോഗ്യസ്ഥിതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. മാത്രമല്ല, ഒരു പരിധിവരെ ഈ വർഷം ഇടവം രാശിക്കാർക്ക് എൺപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഗുണഫലവും, അതായത് ഗുണഫലങ്ങളുടെ എൺപത്തഞ്ച് ശതമാനവും അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്. ഈ വർഷം എല്ലാ ഈ ഇടവം രാശിക്കാർക്ക് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വർഷം, ഒരു പുതുവർഷം നേരുകയാണ്. പ്രണാമം.